ചാമക്കാലയിൽ മിന്നൽ ചുഴലി, മരങ്ങൾ കടപുഴകി വീണു. രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30-യോടെയാണ് ചാമക്കാലയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടമുണ്ടായി. നിരവധി മരങ്ങൾ കടപുഴകി വീണു. മരങ്ങൾ വീണ് വൈദ്യുതി കമ്പി പൊട്ടിവീണ നിലയിലാണ്. ചാമക്കാല പള്ളത്ത് ക്ഷേത്രത്തിനടുത്ത് തൊട്ടടുത്ത പറമ്പിലെ തേക്ക് മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. എടവഴിപ്പുറത്ത് വീട്ടിൽ മുത്തുവിന്റെ ഓടിട്ട വീടിന് മുകളിലാണ് മരം വീണത്. തൊട്ടടുത്ത പള്ളത്ത് വീട്ടിൽ വിജയന്റെ ഓടുമേഞ്ഞ വീടിന് മുകളിലും അയിനിമരം വീണ് ഭാഗികമായി തകർന്നു. പനക്കൽ ബാലകൃഷ്ണന്റെ മകൻ ഗിരിനാഥിന്റെ കാറിന് മുകളിലും മരം വീണു. വീടിന് മുന്നിൽ വെച്ചിരുന്ന വാട്ടർ ടാങ്ക് തകർന്നു. പ്ലാവ് വീണ പുറക്കുളം നാസറിന്റെ വീട്ടുപറമ്പിലെ ഷീറ്റ് മേഞ്ഞ ഷെഡും ഇലഞ്ഞിമരവും ഒടിഞ്ഞു വീണു. കാളത്തേടത്ത് ഗോപിയുടെ ആട്ടിൻകൂടിനും കേടുപാടുകൾ സംഭവിച്ചു. ചാമക്കാല നാലും കൂടിയ സെന്ററിന് കിഴക്ക് തെങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്നു. എറികാട്ട് ഹരിയുടെ വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. സംഭവ സമയം വീട്ടുകാർ അകത്തുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.